വാടയ്ക്കൽ നിവാസികൾക്ക് നഗര ജനകീയ ആരോഗ്യ കേന്ദ്രം മെയ് 28 ബുധനാഴ്ച രാവിലെ 10 മണിക്ക് ആദരണീയനായ അമ്പലപ്പുഴ എംഎൽഎ എച്ച് സലാം ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന ചടങ്ങിൽ നഗരസഭാ വൈസ് ചെയർമാൻ ശ്രീ പി.എസ്.എം. ഹുസൈൻ സ്വാഗതം പറയുകയും ആലപ്പുഴ നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി കെ.കെ. ജയമ്മ അധ്യക്ഷത വഹിക്കുകയും ചെയ്തു. അമ്പലപ്പുഴയുടെ ജനകീയ എംഎൽഎക്ക് വാടയ്ക്കൽ നിവാസികൾ സ്നേഹം നിറഞ്ഞ നന്ദിയും അറിയിച്ചു.
നമ്മുടെ നഗരസഭയിലെ 10-ാമത്തെ ജനകീയ ആരോഗ്യ കേന്ദ്രമാണ് ഇന്നിപ്പോൾ ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. ഈ വാർഡിൽ മൊത്തം 12 നഗര ജനകീയ ആരോഗ്യ കേന്ദ്രമാണ്. അത് ഈ നഗരസഭാ ഭരണം വന്നതിന് ശേഷം ഇപ്പോഴത്തെ ഭാരവാഹികൾ, അതിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുമെല്ലാം വളരെ ശക്തമായ നിലപാട് സ്വീകരിക്കുകയും ഓരോ പ്രദേശത്തെയും കൗൺസിലർമാർ വീട് കണ്ടെത്താനുള്ള അല്ലെങ്കിൽ അതിനുള്ള സൗകര്യം കണ്ടെത്താനുള്ള പരിശ്രമം നടത്തുകയും ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് വളരെ മാതൃകാപരമായി, നമ്മുടെ ജില്ലയിൽ തന്നെ വളരെ മാതൃകാപരമായി അനുവദിക്കപ്പെട്ട എല്ലാ ആരോഗ്യ കേന്ദ്രങ്ങളും സമയബന്ധിതമായി ഉദ്ഘാടനം ചെയ്യുവാൻ നിശ്ചയമായും കഴിയുന്നത്. ഇത്തരമൊരു സൗകര്യം നമുക്ക് ലഭിക്കുന്നു എന്നുള്ളതൊരു ചെറിയ കാര്യം, ഒരു പ്രദേശത്തെ സംബന്ധിച്ച് ചെറിയ കാര്യമല്ല. വിശേഷിച്ച് സാധാരണക്കാരായ തൊഴിലാളി കുടുംബങ്ങൾ ജീവിക്കുന്ന പ്രദേശത്ത് ഇതുപോലെയുള്ള കേന്ദ്രം വരിക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ആരോഗ്യ പരിപാലനത്തിന് വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദർഭമാണ് ലഭിക്കുന്നത്. ഇവിടെ 1 മണി മുതൽ 7 മണി വരെയാണ് ഇവിടെ സൗകര്യമൊരുക്കുന്നത്. അത് ആ സമയക്രമം തന്നെ രാവിലെ പണിക്ക് പോകുന്ന തൊഴിലാളിക്കും പണി കഴിഞ്ഞ് വന്നതിന് ശേഷവും ഡോക്ടറെ കാണണമെങ്കിൽ, മരുന്ന് വാങ്ങണമെങ്കിൽ അതിന് കഴിയുന്ന നിലയ്ക്കാണ് ഇതിന്റെ സമയക്രമം ഉൾപ്പെടെ നിശ്ചയിച്ചിട്ടുള്ളത്. ആലപ്പുഴ നഗരത്തെ സംബന്ധിച്ചിടത്തോളം വളരെ വിപുലമായ ഒരു ചികിത്സാ സൗകര്യമാണ് ഇതിനകം ഒരുങ്ങിയിട്ടുള്ളത്. ഈ പറഞ്ഞ പല പ്രദേശങ്ങളിലായി ഇതുപോലെയുള്ള
അറിയില്ല. വേറെ ആരെങ്കിലും ഒക്കെ ആണെങ്കിൽ ഒന്ന് ചെയ്താൽ പത്തായി പറയുന്ന രീതി ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ പ്രവർത്തിക്കുന്നത് പോലും പരസ്യമാക്കാത്ത രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് എംഎൽഎ തന്നെ ഞങ്ങളുടെ നഗരസഭയുടെ പ്രവർത്തനത്തെക്കുറിച്ച് ഇപ്പോൾ എംഎൽഎ എവിടെ പോയാലും എംഎൽഎ ആണ്, ഞങ്ങൾക്ക് വേണ്ടി എംഎൽഎ ആണ് പറയുന്നത്. ഞങ്ങളത് പറയാറില്ല. നമ്മുടെ ജനറൽ ഹോസ്പിറ്റലിന്റെ പ്രവർത്തനം, ജനറൽ ഹോസ്പിറ്റലിൽ ഒരു വർഷം 3.5 കോടി രൂപയാണ് ആലപ്പുഴ നഗരസഭ തനതായി മുടക്കുന്നത്. അല്ല, വേറെ എങ്ങും വിട്ടുകിട്ടിയ ഒരു സ്ഥാപനം എന്ന രീതിയിൽ നഗരസഭ മുടക്കുകയാണ്. ഗവൺമെന്റിന്റെ ഫണ്ട് എന്ന രീതിയിൽ 117 കോടി രൂപയാണ് ജനറൽ ഹോസ്പിറ്റലിന്റെ ഒരു ഒപി ബ്ലോക്കിന് വേണ്ടി ഗവൺമെന്റ് മുടക്കിയത്. അത് കൂടാതെയാണ് ആലപ്പുഴ നഗരസഭ ഇത്തരത്തിലുള്ള ഫണ്ടുകൾ വിനിയോഗിച്ചുകൊണ്ട്, എന്തിനു വേണ്ടി നമ്മൾ വിനിയോഗിക്കുന്നത്? ജനങ്ങൾക്ക് വേണ്ടി, അവരുടെ കാര്യങ്ങൾ നടക്കണം. സൗജന്യമായ രീതിയിൽ കാലും കൈയും ഇല്ലാതെ വരുന്ന ആളുകൾക്ക് അത് കൃത്രിമക്കാലോ കയ്യോ ഒക്കെ വെക്കണമെങ്കിൽ സൗജന്യമായ രീതിയിൽ വെച്ചു കൊടുക്കുകയാണ്. അവിടെ അഞ്ചു പൈസയും കൊടുക്കണ്ട. നമ്മുടെ ജനങ്ങൾ ഇത് കണ്ട് മനസ്സിലാക്കി അവിടെ ചെന്ന് നമുക്ക് എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ അവിടെ ചെന്ന് കണ്ട് അളവെടുക്കുക. അളവെടുക്കുന്നതിന്റെ ഇത്ര ദിവസം കഴിഞ്ഞ് വരാൻ പറയുക. വരാൻ പറഞ്ഞാൽ അവരിത് വെച്ച് മാച്ചാണോന്ന് നോക്കും. നോക്കിയിട്ടാണ് നമുക്ക് തന്നുവിടുന്നത്. അപ്പൊ അത്രയും കാര്യങ്ങൾ വളരെ
നമ്മുടെ വാർഡിൽ നിന്ന് ഇങ്ങനെ ഒരു ഹെൽത്ത് സെന്റർ നഷ്ടപ്പെടുമെന്നായപ്പോൾ അടുത്ത വീട് നമ്മൾ കുറച്ച് നാൾ കഴിഞ്ഞ് വീണ്ടും നോക്കി. അതിനും നമുക്ക് ബിൽഡിങ്ങിന്റെ നമ്പറൊന്നും കിട്ടിയില്ല. പിന്നെ ഞാനങ്ങനെ വിഷമിച്ചിരുന്നു, എന്ത് ചെയ്യും, ഇങ്ങനെ ഒരു ഹെൽത്ത് സെന്റർ നമ്മുടെ വാർഡിൽ നഷ്ടപ്പെടുത്താനും പറ്റത്തില്ല. നമുക്ക് ഏറ്റവും ഇവിടെ 40-ാം വാർഡ് മുനിസിപ്പാലിറ്റി ഇവിടെ കൊണ്ട് കഴിയുകയാണ്, അപ്പുറത്തെ പഞ്ചായത്താണ്. അപ്പം മത്സ്യഗന്ധി ഭാഗത്തൊന്നും നമുക്ക് കെട്ടിടം പറ്റത്തില്ലെന്ന് സിസ്റ്റർമാർ പറഞ്ഞു. അപ്പുറത്ത് സാഗര ആശുപത്രി ഉള്ളതുകൊണ്ട് അവിടെ എങ്ങും പറ്റത്തില്ല, ഇതിനിപ്പുറത്തോട്ടേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുകയാണ് നമ്മുടെ പഴയ നമ്മുടെ വാർഡിന്റെ സെക്രട്ടറി TR രാജേഷിനോട് ഞാൻ പറഞ്ഞു, ഇനിയിപ്പം നമുക്ക് എന്ത് ചെയ്യും, ഒരു വീടില്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മുടെ വാർഡിലെ കലാകാരനായ ഉദയൻ ചേട്ടനാണ് നമുക്ക് ഈ വീട് എനിക്ക് കൊണ്ടു തന്നത്. അപ്പോൾ ഉദയൻ ചേട്ടൻ പറഞ്ഞ് താൻ വിഷമിക്കണ്ട, ഞാനൊരു വീട് റെഡിയാക്കി തരാമെന്ന് പറഞ്ഞ്. അങ്ങനെ ഉദയൻ ചേട്ടന് വലിയൊരു നന്ദി ഞാൻ പറയുകയാണ്, അല്ലെങ്കിൽ ഈ വീടും കൈവിട്ടു പോയേനെ. അങ്ങനെ അത് കാരണം നമുക്ക് ഈ ഒരു ഹെൽത്ത് സെന്റർ നമ്മുടെ വാടക വാർഡിന് ആ ചേട്ടൻ വിചാരിച്ചുകൊണ്ട് മാത്രമാണ് നമുക്ക് കിട്ടിയത്. അങ്ങനെ പിന്നീടുള്ള കാര്യങ്ങളായപ്പോഴത്തേക്ക് നഗരസഭയിൽ നമുക്ക് മുല്ലാത്തിന്റെ കീഴിൽ 3 PHCകളെ പാടുള്ളൂ. പക്ഷേ അപ്പം നമുക്ക് 4ആയിപ്പോയി. അങ്ങനെ ഗുരുമന്ദിരം കൂടെ വന്നപ്പോൾ 4ആയി. അപ്പം ഞാൻ ചെയർപേഴ്സണോട് പറഞ്ഞു, പറ്റത്തില്ല, ഞാൻ ഇവിടെ വന്ന ആളുകളെ കൊണ്ട് വെള്ളം ഉണ്ടാക്കും എന്ന് പറഞ്ഞു. സത്യമാണ്. അങ്ങനെ ജെയിംസ് പറഞ്ഞു, ഇല്ല, എല്ലാവർക്കും പരിഹാരം ഉണ്ടാക്കാൻ ഇതിലേക്ക് ഗുരുമന്ദിരം എല്ലാവർക്കും തരാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ ഏറ്റവും പിന്നെ അത്യാവശ്യമായ ഹെൽത്ത് സെന്റർ നമ്മുടെ ചെയർപേഴ്സൺ ഇടപെട്ട് എല്ലാവർക്കും എല്ലാ വാർഡിനും ഹെൽത്ത് സെന്റർ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എൻ്റെ വാർഡിനും കിട്ടി ഒരു ഹെൽത്ത് സെന്റർ.